അതിവേഗത്തിലോടിക്കുന്ന ബൈക്കിൽ കലിപ്പന്മാരുടെ ഇടയിൽ നിന്നുകൊണ്ട് അഭ്യാസം കാണിച്ച് യാത്ര ചെയ്ത് യുവതി. കലിപ്പന്മാർ പിടിയിലായി. കാന്താരി ഒളിവിലാണ്. ഭോപ്പാലിലാണ് സംഭവം. വി ഐ പി റോഡിലാണ് രണ്ട് യുവാക്കളും യുവതിയും ചേർന്ന് അത്യ അപകടകരമായ യാത്ര നടത്തിയത്. അമിത വേഗത്തിലാണ് വാഹനങ്ങൾക്കിടയിലൂടെ ഇവർ പാഞ്ഞുപോയത്. യുവാക്കൾക്ക് ഇടയിൽ നിൽക്കുകയായിരുന്ന യുവതി മറ്റു വാഹനയാത്രക്കാർക്ക് നേരെ അശ്ലീല ആംഗ്യങ്ങൾ കാണിച്ച് ഒച്ച വെച്ചുകൊണ്ടായിരുന്നു പോയത്. പിന്നാലെ എത്തിയ യാത്രക്കാർ ദൃശ്യങ്ങൾ പകർത്തി പുറത്തുവിട്ടതോടെയാണ് ഭോപ്പാൽ ട്രാഫിക് പോലീസ് കേസെടുത്തത്. ഹൃതിക് യാദവ്, സുമിത് കുമാർ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഹൃതിക്കാണ് വാഹനമോടിച്ചിരുന്നത്. ഇയാളുടെ ലൈസൻസ് റദ്ദാക്കാനായി മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകി. യുവതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും പെൺകുട്ടി ഒളിവിലാണ്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.